നമസ്കാരം. ജമ്മു കാശ്മീർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രണ്ട് സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് U A P A പ്രകാരം കർശന വിലക്ക് ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന A A C, Jammu Kashmir Ittehadul Muslimeen എന്നീ സംഘടനകൾക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തടയൽ നിയമപ്രകാരം വിലക്കേർപ്പെടുത്തി നിരോധിത സംഘടനകളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ അഞ്ചു വർഷത്തെ വിലക്കാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ സുരക്ഷയും പരമാധികാരവും സംബന്ധിച്ച ആശങ്കകൾ ഉയർത്തിക്കാട്ടിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്നതിനായി വാദിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് ഇരു സംഘടനകളും ഏർപ്പെട്ടിരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കാശ്മീരിലെ നേതാക്കളിൽ പ്രധാനിയും ഓൾ പാർട്ടി ഹുറിയത് കോൺഫറൻസിന്റെ മിതവാദി വിഘടനവാദി വിഭാഗത്തിന്റെ തലവനുമായ മിർവായിസ് ഉമർ ഫാറൂഖാണ് എ എ സി സംഘടനയുടെ തലവൻ. കൊല്ലപ്പെട്ട വിഘടനവാദി നേതാവിന്റെ മകൻ മസ്റൂർ അബ്ബാസ് അൻസാരിയാണ് ജമ്മു കാശ്മീർ ഇത്തിഹാദുൽ മുസ്ലിമീൻ അഥവാ ജെ കെ ഐ എമ്മിനെ നയിക്കുന്നത്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഈ രണ്ട് സംഘടനകളും ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണി ഉയർത്തുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എക്സിലൂടെ പോസ്റ്റ് ചെയ്തു. രാജ്യത്തിന്റെ ക്രമസമാധാനത്തിനും പരമാധികാരത്തിനുമെതിരായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മോദി സർക്കാരിന്റെ കനത്ത പ്രഹരം നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം എ I C നേതാവ് മിർവായിസ് ഉമർ ഫാറൂഖ് കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തെ ശക്തമായി അപലപിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുതൽ കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിനു നേരെ പിന്തുടരുന്ന ഭീഷണിപ്പെടുത്തൽ നയത്തിന്റെ തുടർച്ചയാണ് ഇത്തരമൊരു നടപടിയെന്ന് നിരോധനത്തോട് പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്റെ പിതാവ് സ്ഥാപിച്ച എ എ സി തികച്ചും അക്രമരഹിതവും ജനാധിപത്യപരവുമായ മാർഗങ്ങളിലൂടെ കാശ്മീരിലെ ജനതയുടെ അഭിലാഷങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി സ്ഥിരമായി വാദിച്ചു വരുന്ന സംഘടനയാണെന്ന് മിർവായിസ് ഉമർ ഫാറൂഖ് പ്രസ്താവിക്കുകയുണ്ടായി. അവാമി ആക്ഷൻ കമ്മിറ്റിക്കും ജെ ആൻഡ് കെ ഇത്തിഹാദുൽ മുസ്ലിമീനും വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന എ എ സി രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഹാനികരമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നു. അതിലെ അംഗങ്ങൾ വിഘടനവാദം വളർത്തുന്നതിനായി തീവ്രവാദ പ്രവർത്തനങ്ങളെയും ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളെയും പിന്തുണയ്ക്കുന്നുവെന്നും ഈ വിജ്ഞാപനത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ രാജ്യത്തിന്റെ സമഗ്രത, പരമാധികാരം, സുരക്ഷ എന്നിവയ്ക്ക് ഹാനികരമായ നിയമപ്രവർത്തനങ്ങളിൽ ജെ കെ എ എം എന്ന സംഘടനയും ഏർപ്പെടുന്നുണ്ടെന്ന് പ്രത്യേക വിജ്ഞാപനത്തിൽ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിലും ജമ്മു കാശ്മീർ വിഭജനത്തിനായി വാദഗതികൾ ഉയർത്തിയും ഇന്ത്യ വിരുദ്ധ പ്രചരണത്തിലും ഇതിലെ അംഗങ്ങൾ എപ്പോഴും പങ്കാളികളാണെന്ന് ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യു എ പി എയുടെ സെക്ഷൻ ത്രീ വൺ പ്രകാരം ജെ കെ ഐ എമ്മിനെ ഉടനടി പ്രാബല്യത്തിൽ വരുന്ന നിയമവിരുദ്ധ സംഘടനയായി കേന്ദ്രം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യു എ പി എയുടെ സെക്ഷൻ ഫോർ പ്രകാരമുള്ള ഏതുത്തരവിനും വിധേയമായി ഈ തീരുമാനം അഞ്ചു വർഷത്തേക്ക് പ്രാബല്യത്തിൽ തുടരുമെന്ന് ഈ വിജ്ഞാപനത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.